എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
തുമ്മൽ പോലെയാണത്രേ രതിമൂർച്ച. അതെ, ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പ്രയാസമാണെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ നമുക്ക് രതിമൂർച്ചയെക്കുറിച്ച് അറിയാം. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആണിലും പെണ്ണിലും സംഭോഗവുമായി ബന്ധപ്പെട്ട് ഗുഹ്യഭാഗങ്ങളിലല്ലാതെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ചില പ്രധാന മാറ്റങ്ങൾ സംഭവിക്കും. എഴുപത്തിയഞ്ച് ശതമാനം സ്ത്രീകളിലും ഇരുപത്തിയഞ്ച് ശതമാനം പുരുഷന്മാരിലും വയറിലും കഴുത്തിലും മാറത്തും സെക്സ് ഫ്ലഷ് എന്ന് പേരായ ചുവന്ന തടിപ്പുകളുണ്ടാകും. രതിമൂർച്ചയുണ്ടായി അഞ്ചു മിനിറ്റുകൾക്കകം ശേഷം അവ പ്രത്യക്ഷമാകുകയും ചെയ്യും. പേശികൾ മുറുകുന്നു, സ്തനക്കണ്ണുകൾ ഉദ്ദൃഢമാകുന്നു, തുടകൾ വലിഞ്ഞു മുറുകുന്നു, പുറം വളയും, മൂക്കു മുറുകും. ഇവയും രതിമൂർച്ച വന്ന് അഞ്ച് മിനിറ്റിനകം അപ്രത്യക്ഷമാകുന്ന കാര്യങ്ങളാണ്. രതിമൂർച്ചക്ക് രതിമൂർച്ചയ്ക്ക് ശേഷം ശരീരമാസകലം വിയർപ്പിന്റെ നേർത്ത ആവരണം ഉണ്ടാകും. ഉത്തേജനഘട്ടം, സമതലഘട്ടം, രതിമൂർച്ചാഘട്ടം ഈ മൂന്ന് ഘട്ടങ്ങളിലും ഹൃദയമിടിപ്പ്, ശ്വാസഗതി, ബി പി ഇവ കൂടും. ആണിലും പെണ്ണിലും ഇതുണ്ടാകും. ഇവയും രതിമൂർച്ചയ്ക്ക് ശേഷം സാധാരണ രീതിയിലാകും. അതുപോലെ ആർത്തവ ചക്രത്തിന്റെ പല ഘട്ടത്തിൽ പല രീതിയിലുമായിരിക്കും സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹം. അണ്ഡോൽപാദന സമയത്തായിരിക്കും ചില സ്ത്രീകളിൽ ലൈംഗിക വികാരം കൂടുതൽ. ചിലരിൽ ഇത് മാസമുറക്ക് മുൻപുള്ള സമയത്തായിരിക്കും. എന്നാൽ ചിലർക്ക് മാസമുറ നടക്കുമ്പോഴും ആഗ്രഹമുണ്ടാവും. അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ യോനി സ്രവവും നനവും. ഇതും സ്ത്രീകൾക്ക് പല രീതിയിലായിരിക്കും. കാരണം ചില സ്ത്രീകൾക്ക് സ്രവം കൂടുതലായിരിക്കും, ചിലർക്ക് കുറവും. ഒരേ സ്ത്രീയിൽ തന്നെ ഇത് ഏറിയും കുറഞ്ഞുമിരിക്കും. അതത് സമയത്തെ ഉത്തേജനത്തിന് പാകമായിട്ടായിരിക്കും ഉണ്ടാകുക. യോനിയിലെ രോഗാണുബാധയും ഹോർമോൺ അസന്തുലിതാവസ്ഥയും ഈ സ്രവത്തെ ബാധിക്കാറുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചിലർക്കുള്ള സംശയമാണ് സ്ത്രീകൾക്ക് ശുക്ലസ്രവം ഉണ്ടാകുമോ എന്ന്. എന്നാൽ ഇതില്ല എന്ന് തന്നെയാണ് ഉത്തരം. ശുക്ലം സ്രവിപ്പിക്കുന്ന വൃഷണങ്ങളോ അതുപോലെ സെമിനൽ വെസിക്കിൾസോ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയോ ഒന്നും സ്ത്രീകൾക്കില്ല, ആണുങ്ങൾക്കുള്ള പോലെ.
അതെ, ഡോക്ടർമാർ പറയുന്നത് തുമ്മൽ പോലെയാണ് സ്ത്രീകളിലെ രതിമൂർച്ച എന്നാണ്. അത് വിശദീകരിക്കാൻ പ്രയാസമാണത്രേ. പക്ഷെ ഒരിക്കൽ അനുഭവിച്ചാൽ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ലൈംഗിക ഉന്മാദം, അതിനുശേഷം സ്ത്രീകൾക്കാണെങ്കിൽ താളത്തിലുള്ള യോനി സംഭ്രമം, പുരുഷന്മാർക്കാണെങ്കിൽ ശുക്ലസ്രവവും അതിനുശേഷം ഒരു വല്ലാത്ത ആശ്വാസവും. രതിമൂർച്ചയിലെത്തിയ ഒരാൾക്ക് കിതപ്പും വിറയലും ഉണ്ടാകും. രതിമൂർച്ചയുണ്ടായി എന്ന് ഇണയോടെ വാക്കുകൾ ഉപയോഗിക്കാതെ പറയുന്ന വിദ്യ. ഇതെല്ലാം കഴിഞ്ഞാൽ ആൾ ശാന്തനും ശാന്തയും തൃപ്തനും തൃപ്തിയുമായി കാണപ്പെടും. ഇതിനോടൊപ്പം തന്നെ യോനി സംഭ്രമം സ്ത്രീകളിലും ശുക്ലസ്ഖലനം പുരുഷന്മാരിലും സംഭവിക്കുന്നു. അതുപോലെ തന്നെ ഒരു സംശയമാണ്, സ്ത്രീകൾക്ക് രതിമൂർച്ചയുണ്ടാകാൻ ഗുഹ്യഭാഗത്തുള്ള ഉത്തേജനം അത്യാവശ്യമാണോ എന്ന്. ഇതിന്റെ ആവശ്യമില്ല. ഗുഹ്യഭാഗത്തിന്റെ ഉത്തേജനം അത്യാവശ്യമല്ല. സ്ത്രീക്ക് തൊട്ടാൽ ഉത്തേജിതമാകുന്ന ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളുണ്ട്. രതിമൂർച്ചയുണ്ടാകാൻ ഇതിൽ ഏത് ഭാഗം വേണമെങ്കിലും ഉത്തേജിപ്പിക്കാം. ഗുഹ്യഭാഗങ്ങൾ ഇല്ലാത്തവരിലും അവയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയവരിലും മറ്റു ഭാഗങ്ങൾ കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും. അത്തരം പുതിയ ചില ഭാഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. യോനിയില്ലാത്ത സ്ത്രീകൾക്കും മറ്റു മാർഗങ്ങളിൽ കൂടി രതിമൂർച്ചയുണ്ടാകാറുണ്ട്. അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.